idukki മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തോട് ചേർന്ന് പുതിയ എമർജൻസി ഓപ്പറേഷൻ തീയറ്റർ ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന മെഡിക്കൽ കോളേജ് ആശുപത്രി മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. തിയേറ്ററിന്റെ പ്രവർത്തനത്തിനാവശ്യമായ assistant professor, senior resident, staff nurse തുടങ്ങിയ തസ്തികകളിലെ ഒഴിവുകൾ അടിയന്തരമായി നികത്തുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തോട് ചേർന്ന് പുതിയ എമർജൻസി ഓപ്പറേഷൻ തീയറ്റർ ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന മെഡിക്കൽ കോളേജ് ആശുപത്രി മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. തിയേറ്ററിന്റെ പ്രവർത്തനത്തിനാവശ്യമായ assistant professor, senior resident, staff nurse തുടങ്ങിയ തസ്തികകളിലെ ഒഴിവുകൾ അടിയന്തരമായി നികത്തുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. 3 അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെയും 2 സീനിയർ റെസിഡന്റുമാരുടെയും ഒഴിവുകളും നിലവിലുണ്ട്. PSC rank list നിലവിൽ ഉണ്ടെങ്കിൽ വേഗത്തിൽ നിയമന നടപടികൾ സ്വീകരിക്കുന്നതിന് സർക്കാർ ഇടപെടൽ തേടും. പുതിയ ഓപ്പറേഷൻ തിയേറ്ററും കൂടുതൽ തസ്തികകളും വരുന്നതോടെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും ഏറെ പ്രയോജനം ലഭിക്കും. കൂടാതെ സർജറി, ഓർത്തോ വിഭാഗങ്ങൾ കൂടി ഇവിടേക്ക് മാറ്റുവാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഏറെ നാളത്തെ പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും ഒടുവിലാണ് മന്ത്രിയുടെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ മുൻപും സമാനമായ രീതിയിൽ പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട് എന്നും നടപടികൾ ഉണ്ടായില്ല എന്ന് വിദ്യാർത്ഥികളും പറയുന്നു. Biju Vaishan Parambil, Idukki vision news, Idukki.